സംഘർഷഭീതി സൃഷ്ടിച്ച് അമേരിക്കൻ പടക്കപ്പൽ ഇറാൻ തീരത്തിനടുത്ത്. ബി ബി സി അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ U S S Abraham Lincoln Iran തീരത്ത് നിന്നും എഴുന്നൂറ് കിലോമീറ്റർ അകലെ ഒമാൻ തീരമേഖലയിൽ നങ്കൂരമിട്ടതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ പങ്കുവച്ചു. മൂന്ന് മിസൈൽ വേധ കപ്പലുകളുടെ അകമ്പടിയോടെയാണ് എബ്രഹാം ലിങ്കൺ ഇറാൻ തീരത്ത് നിന്നും അകലെയല്ലാതെ എത്തിച്ചേർന്നത്. എഫ് തേർട്ടി ഫൈവ് ഉൾപ്പെടെ തൊണ്ണൂറ് യുദ്ധവിമാനങ്ങൾ, സൈന്യവും ജീവനക്കാരും ഉൾപ്പെടെ അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് പേർ എന്നിവരുമായാണ് പടക്കപ്പലെത്തിയത്. ജനുവരി അവസാനത്തിൽ പശ്ചിമേഷ്യ ലക്ഷ്യമിട്ട് നീങ്ങിത്തുടങ്ങിയ പടക്കപ്പൽ ആദ്യമായാണ് ഉപഗ്രഹ ദൃശ്യങ്ങളിൽ തെളിയുന്നത്. അഞ്ച് ദിവസം മുമ്പ് ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ U S F Gerald R ഫോർഡും ഇറാൻ ലക്ഷ്യമാക്കി നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. മേഖലയിൽ അമേരിക്കയുടെ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയുടെ സാന്നിധ്യം ബി ബി സി സ്ഥിരീകരിച്ചിരുന്നു. കഴിഞ്ഞയാഴ്ച ഒമാന്റെ മധ്യസ്ഥതയിൽ സലാലയിൽ നടന്ന ചർച്ചകളുടെ തുടർച്ചയായി സ്വിറ്റ്സർലാൻഡിലെ ജനീവയിൽ രണ്ടാം ഘട്ട ചർച്ച ആരംഭിക്കാനിരിക്കെയാണ് പശ്ചിമേഷ്യയിൽ അമേരിക്കൻ യുദ്ധ സന്നാഹം വെളിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ഇന്നത്തെ ചർച്ചകൾക്ക് മുന്നോടിയായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഐക്യരാഷ്ട്രസഭയുടെ ആണവോർജ ഏജൻസി മേധാവി റഫേൽ ഗ്രോസിയുമായി കൂടിക്കാഴ്ച നടത്തി. അമേരിക്കയുമായുള്ള ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിക്കുന്ന ഒമാന്റെ വിദേശകാര്യമന്ത്രി ബദർ അൽ ബുസൈദിയുമായും അരാഗ്ചി കൂടിക്കാഴ്ച നടത്തി. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായും ഇറാൻ നേരത്തെ സഹകരണം അവസാനിപ്പിച്ചിരുന്നു. പുതിയ കൂടിക്കാഴ്ച ഇറാൻ അമേരിക്ക ചർച്ചകളിൽ വഴിത്തിരിവായേക്കുമെന്നാണ് വിലയിരുത്തൽ. ഈ മാസം ആറിന് ഒമാനിൽ നടന്ന ആദ്യഘട്ട ചർച്ചയിലൂടെ ഇറാന്റെ ആണവ പദ്ധതിയോടുള്ള യു എസ് നിലപാട് കൂടുതൽ യാഥാർത്ഥ്യം നിറഞ്ഞതാണെന്നും ഇറാന്റെ വിദേശകാര്യ വക്താവ് ഇസ്മായിൽ പറഞ്ഞു. ഇറാന് മേലുള്ള ഉപരോധങ്ങൾ ഇളവ് ചെയ്യാൻ യു എസ് തയ്യാറായാൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. ആണവ കരാറിലെത്തിയില്ല എങ്കിൽ ഇറാന് നേരെ സൈനിക നടപടി ഉണ്ടാകുമെന്ന ഭീഷണി യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആവർത്തിക്കുകയാണ്. ഇറാനിൽ സൈനിക നടപടിക്ക് യു എസ് സൈന്യം സജ്ജമാവുകയാണെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാൻ തീരത്ത് മൂന്നാഴ്ചയോളം നങ്കൂരമിട്ടിരിക്കുന്ന എബ്രഹാം ലിങ്കൺ എന്ന വിമാനവാഹിനിക്ക് പുറമെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ ജെറാൾഡ് ആർ ഫോർഡിനെയും പശ്ചിമേഷ്യയിൽ വിന്യസിക്കാൻ യു എസ് നിർദ്ദേശം നൽകിയിരുന്നു. നേരത്തെ യു എസ് സമ്മർദ്ദതന്ത്രം പയറ്റുന്ന സാഹചര്യത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർ തിങ്കളാഴ്ച ഹോർമൂസ് കടലിടുക്കിൽ സൈനികാഭ്യാസം നടത്തിയിരുന്നു. ഇറാൻ ഉടൻ ആണവായുധം സ്വായത്തമാക്കുന്ന റിപ്പോർട്ടിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചിരുന്നു. അന്ന് ഇറാന്റെ മൂന്ന് തന്ത്രപ്രധാന ആണവ കേന്ദ്രങ്ങളിൽ യു എസ് ബങ്കർ ബസ്റ്റർ ബോംബുകളിട്ടു. അറുപത് ശതമാനം പരിശുദ്ധിയിൽ സമ്പുഷ്ടീകരിച്ച നാനൂറ് കിലോഗ്രാം യുറേനിയം ഇറാന്റെ പക്കലുണ്ടെന്ന് I A E A കണക്ക് പുറത്തുവിട്ടു. ആണവായുധമുണ്ടാക്കാൻ തൊണ്ണൂറ് ശതമാനം പരിശുദ്ധിയിൽ യുറേനിയം സമ്പുഷ്ടീകരിക്കണം എന്നും പറഞ്ഞു. അതേസമയം സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സമ്പുഷ്ടീകരണമേ നടത്തുന്നുള്ളൂവെന്നാണ് ഇറാൻ പറയുന്നത്. യു എസ് മധ്യസ്ഥതയിൽ റഷ്യയുടെയും ഉക്രൈന്റെയും പ്രതിനിധികൾ തമ്മിലുള്ള ചർച്ചയും ബുധനാഴ്ച നടക്കും. അതേസമയം യു എസിന്റെ ആക്രമണ ഭീഷണി നിലനിൽക്കെ ഹോർമൂസ് കടലിടുക്കിൽ നാവികാഭ്യാസം ഇറാൻ ആരംഭിച്ചതും വലിയ വാർത്തകൾക്ക് വഴിവെച്ചിരുന്നു. മേഖലയിലെ യു എസ് നാവിക വ്യൂഹത്തിനുള്ള മറുപടിയായിട്ടാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ നേതൃത്വത്തിൽ സൈനികാഭ്യാസം നടത്തിയത്. നാവികാഭ്യാസം ഇന്ന് അവസാനിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. യു എസുമായുള്ള പരോക്ഷ ആണവ ചർച്ചയുടെ രണ്ടാം റൗണ്ടിൽ പങ്കെടുക്കാൻ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ജനീവയിലെത്തിയിട്ടുണ്ട്. യു എസിന്റെ ഭീഷണികൾക്ക് വഴങ്ങില്ലെന്ന് അരാഗ്ചി ആവർത്തിച്ചു പറഞ്ഞു. ഉപരോധം നീക്കാമെങ്കിൽ തങ്ങളുടെ ആണവ പദ്ധതിയെ പരിമിതപ്പെടുത്താൻ തയ്യാറാണെന്നും എന്നാൽ ബാലിസ്റ്റിക് മിസൈലുകളെ നിയന്ത്രിക്കണമെന്ന യു എസിന്റെ ആവശ്യത്തെ അംഗീകരിക്കില്ലെന്നുമാണ് അരാഗ്ചി വ്യക്തമാക്കുന്നത്. News desk, Keralakaumudi.